ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല കേട്ടോ വീഡിയോയിലൊന്നും ഇത്, കാരണം പേടിയായതുകൊണ്ട്.
ആ ആ ആ
ഒരു കുഴപ്പമില്ലാതിരുന്നൊരു കൊച്ചിനെ ഈ ഒരു അവസ്ഥയിലോട്ടാക്കി തന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റണ കാര്യമല്ലല്ലോ.
ഉം. ഉം.
അത് പറയണ്ട. ഒരു ദിവസം മുഴുവൻ വെയിറ്റ് ചെയ്യിപ്പിച്ചു അവർ ലേബർ റൂമിൽ.
ഉം. ഓ.
അപ്പോൾ കൊച്ചിങ്ങനെ പുറത്തേക്ക് വന്ന സമയം തന്നെ അടുത്തൊരു പ്രായ ഒരു നേഴ്സ്, പുള്ളിക്കാരി ഇങ്ങനെ ഭയങ്കര ശബ്ദത്തിൽ ഇങ്ങനെ കരഞ്ഞ് അയ്യോ എന്ന് പറഞ്ഞിട്ട് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവർക്കത് മനസ്സിലായേനെ.
ആ.
പക്ഷെ സ്കാൻ ചെയ്തില്ല, പുള്ളിയൊന്നും പരിശോധിച്ചു പോലും നോക്കിയില്ല.
ഉം.
എൻ്റെ തോളത്ത് തട്ടിയിട്ട് പുള്ളി പോവുക ചെയ്തേ. ഡോക്ടർമാർക്ക് തന്നെ ഒരു സംഘടന ഉണ്ടെന്നാണ് പറയുന്നത്. എന്ത് കേസ് വന്നാലും ആ സംഘടനയിലുള്ള ആളുകൾ തന്നെ നമുക്കെതിരെയാക്കാൻ നോക്കുന്നു.
ഇപ്പൊ ഈ youtube തുടങ്ങിയത് ഇവന്റെ സന്തോഷത്തിനാണോ അതോ ഇവന്?
ആ അല്ല, എനിക്ക് ഇവനെയും കൊണ്ട് ട്രീറ്റ്മെന്റിന് പോകാൻ വേണ്ടിയിട്ട് തന്നെ.
ആ.
കാരണം നമ്മൾ ഒന്നും അല്ലാണ്ടായി, കരച്ചിലൊരു സെക്കൻഡ് നിർത്തില്ലായിരുന്നു. നാല് വർഷം കൂടിയൊക്കെ നമ്മൾ ശരിക്കും ഉറങ്ങണത് തന്നെ.
എന്നോടൊപ്പം ഉള്ളത് കുഞ്ഞുണ്ണിയും കുഞ്ഞുണ്ണിയുടെ അമ്മയും കുഞ്ഞുണ്ണിയുടെ കുഞ്ഞു പെങ്ങളും അല്ലേ കുഞ്ഞുണ്ണി? അല്ലേ?
ആ
ആ ആണോ? ആ എന്ത് പറ്റി?
ആ സംസാരമില്ല ആള്.
സംസാരിക്കത്തില്ല. ആ ശരിക്കും ഒരു വീഡിയോയുടെ താഴെ ആ ആളൊക്കെ കരയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അമ്മയെ അവിടെ ഒന്ന് കണ്ടിട്ടാന്ന് തോന്നുന്നു. ഉം, അതൊക്കെ പിടിച്ചോ.
ആ ആ
കുഞ്ഞുണ്ണിക്ക് എത്ര വയസ്സുണ്ട്?
ഇവനിപ്പോൾ അഞ്ചര വയസ്സ്, ആറ് വയസ്സ് ഏപ്രിലാവും.
അഞ്ചര വയസ്സ്. ഏപ്രിലാവും. ഒരു ഞങ്ങളുടെ ഒരു വീഡിയോയുടെ അടിയിൽ എന്നെ മെൻഷൻ ചെയ്തേക്കുന്നത് ശരണ്യ ഞങ്ങളുടെ വീട്ടിൽ.
ആ അതെ
അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ പേജ് ശ്രദ്ധിക്കുന്നത്.
അതെ
അതിൽ എഴുതിയിട്ടുണ്ട് കുഞ്ഞുണ്ണിക്ക് വേണ്ടിയിട്ടാണ് youtube തുടങ്ങിയെന്ന്.
അതെ അതെ.
എ- എന്താ ശരിക്കും കുഞ്ഞിന് സംഭവിച്ചേ?
കുഞ്ഞുണ്ണിക്ക് എൻ്റെ delivery സമയം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു സ്കാനിങ്ങിലും ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല, ഒന്നിലും പറഞ്ഞിട്ടില്ല.
ഉം, ഉം,
അപ്പം നമ്മൾ ചെല്ലുന്ന സമയത്തൊക്കെ ഭയങ്കര കൂട്ടൊക്കെ ആയിരുന്നു ഡോക്ടർ.
ഉം,
അലമ്പാക്കാൻ തുടങ്ങി.
ഉം, ഉം,
അപ്പം നമ്മൾ ഡെലിവറിക്ക് ഒരു ചെറിയ പ്രശ്നം, ബ്ലീഡിങ് പോലെ തോന്നിയിട്ടാണ് ചെന്നത്.
ഉം,
അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എല്ലാം നിൻ്റെ പേടിയാ തോന്നലാ ഒക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി ചുമ്മാ ഒരു തമാശ മട്ടിൽ വിട്ടു.
ഉം,
ഞാനിങ്ങനെ കൊച്ചിന് അനക്കം തോന്നണില്ല അനക്കം തോന്നണില്ല എന്ന് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
പക്ഷെ അതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാത്തതിൻ്റെയാ, നീ ഇത്തിരി ജ്യൂസ് വാങ്ങിച്ച് കുടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷു ആയിരുന്നു അന്ന്.
ഉം, ഉം, ഉം.
പുള്ളി വീട്ടിൽ പോയി. അവിടെ ഏതോ ജൂനിയർ ഡോക്ടർമാരോ അങ്ങനെ വലിയ സ്റ്റാ മെയിൻ ആളുകൾ ആരും ഉണ്ടായിരുന്നില്ല.
എവിടെയായിരുന്നു കാണിച്ചോണ്ടിരുന്നത്?
ധർമ്മഗിരിയിലെ കോതമംഗലത്ത്.
കോതമംഗലം.
ആ ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല കേട്ടോ വീഡിയോയിലൊന്നും ഇത്, കാരണം പേടിയായതുകൊണ്ട്.
ഓക്കെ. ആ ആ ആ ഉം. പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ,
അല്ല, നമുക്ക് എതിരെ ഇനിയിപ്പം നമ്മൾ പറയുന്നത് നമുക്കെതിരെ വന്നു കഴിഞ്ഞാൽ പണിയായെങ്കിലും എന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്നത്.
അല്ല, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ.
അതാണ് എല്ലാവരും പറയാറുണ്ട്.
അതുപോലെ ആയിരം കു
നമ്മൾ ഇപ്പം ഇവന് ഇത്രയും പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞതാ.
ആ
കിട്ടിയാലും ഒരു കോമാ സ്റ്റേജിൽ കിടന്നു പോവുള്ളൂ എന്ന് തന്നെ പറഞ്ഞിരുന്നതാ.
ഓ, അവിടെ നിന്നാണ് ഇപ്പൊ കുഞ്ഞുണ്ണി ആ
അതെ, ഇപ്പൊ ജസ്റ്റ് പിടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തി.
എത്തി.
നമ്മൾ ട്രീറ്റ്മെന്റിൽ തന്നെയായിരുന്നു.
ആ എന്നിട്ട് ഈ ഡോക്ടർ അത് പറഞ്ഞു പോയതിന് ശേഷം
ആ പോയതിന് ശേഷം ഒരു ദിവസം മുഴുവൻ വെയിറ്റ് ചെയ്യിപ്പിച്ചു അവർ ലേബർ റൂമിൽ.
ഉം. ഓ ഓ
പിറ്റേ ദിവസം ഒമ്പത് മണിയായി ഇവനുണ്ടായി. നമ്മൾ തലേ ദിവസം ആറു മണിയായപ്പോൾ ലേബർ റൂമിൽ എന്നെ കയറ്റിയതാണ്.
ആ
അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടന്നു. എനിക്കും നമ്മളും ഡോക്ടറെ വിശ്വസിച്ചിട്ടല്ലേ ഇരിക്കണത്.
ഉം.
നമുക്ക് എനിക്ക് എനിക്ക് ഈ ഫീൽഡിനെ കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ അവർ പറയണ
അല്ല, പ്രസവിക്കാൻ പോകുന്ന ആരും ഡോക്ടറേറ്റ് എടുത്തിട്ടല്ലല്ലോ പ്രസവിക്കാൻ പോകുന്നത്.
അത് തന്നെ. അപ്പോൾ അല്ല, ഒരു ചിലപ്പോൾ ഇങ്ങനെ നേഴ്സായിരുന്നെങ്കിൽ ഞാൻ വിചാരിക്കും ഞാൻ ആ സമയത്ത് തന്നെ സിസേറിയൻ ചെയ്യ് എന്ന് നിർബന്ധിച്ച് അവരോട് പറഞ്ഞേനെ, അല്ല ഡോക്ടറെ വിളിക്കുന്നെങ്കിലും പറഞ്ഞേനെ.
ആ
ഇതാ ഡോക്ടർ പറഞ്ഞിട്ട് പോയ ഒറ്റ വാക്കിൻ്റെ വിശ്വാസത്തിൽ ഞാനും വെയിറ്റ് ചെയ്തു, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട്.
ആ ആ ആ
പക്ഷേ ഇവനുണ്ടായി കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയായിട്ടും എൻ്റെ കയ്യിലോട്ട് കൊച്ചിനെ തരുന്നില്ല.
ആ
അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ കൊച്ചിനെ തരാത്തേന്ന് ചോദിച്ചപ്പോൾ ഇവനുണ്ടായി വന്ന സമയത്ത് അടുത്ത് നിന്ന് നേഴ്സ് കരഞ്ഞു.
ആ കക്ഷി നമ്മുടെ വീഡിയോക്കിടയിൽ ഭയങ്കര ആ, ഒച്ച, അത് വെറുതെ ഇരിക്കത്തില്ലെന്ന് തോന്നുന്നല്ലേ?
ആ മനസ്സിലായി. ആ ഇല്ല ഇല്ല, ആള് ഒരിക്കലും വെറുതെ ഇരിക്കില്ല.
അല്ലേ? ആ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ആ ആ ആ
ഉം. എന്നിട്ട് ഈ കുഞ്ഞ് നേഴ്സ് കരഞ്ഞു എന്ന് പറഞ്ഞ.
ആ നേഴ്സ് കരഞ്ഞെന്ന് പറഞ്ഞ് ഇവന് ഉണ്ടായി വന്ന സമയത്ത് നോർമൽ ആക്കാൻ വേണ്ടി അവർ നോക്കിയിരുന്നിരുന്ന് നോർമലാക്കി, മരുന്നൊക്കെ വെച്ച് നോർമലാക്കി.
ആ
അപ്പോൾ കൊച്ചിങ്ങനെ പുറത്തേക്ക് വന്ന സമയം തന്നെ അടുത്തൊരു പ്രായമായ ഒരു നേഴ്സ്, നേഴ്സ് എന്ന് പറഞ്ഞ സിസ്റ്റർ, പുള്ളിക്കാരി ഇങ്ങനെ ഭയങ്കര ശബ്ദത്തിൽ ഇങ്ങനെ കരഞ്ഞു അയ്യോ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം,
അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേറ്റ് ചോദിച്ചു, അയ്യോ എന്താ സിസ്റ്റർ പറ്റി, എൻ്റെ കുഞ്ഞിനെ എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഇതിന് പെട്ടെന്ന് അവരൊരു ഗ്യാങ് അല്ലേ ചുറ്റും നിൽക്കുന്നത്.
ഉം,
അപ്പോൾ അവർ സിസ്റ്ററോട് ഇങ്ങനെ ഒന്നുമല്ല ഒന്നുമല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് അവർ പുള്ളിക്കാരി പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഏ ഒന്നുമില്ല ഒരു കുഴപ്പമില്ല, നിൻ്റെ കുട്ടി കരയുന്നുണ്ടല്ലോ, കരയുന്ന നീ കേട്ടില്ലേ എന്ന് ചോദിച്ചു.
ഉം.
പക്ഷെ ആള് ഭയങ്കര കരിനീല കളറായിരുന്നു, അത് ഞാൻ കണ്ടു, കരിനീല കളറായിരുന്നു.
ഓ ഓ കുഞ്ഞ് കരിനീല കളർ. ആ
അപ്പോൾ അവർ അവനെ അന്നേരം കൊണ്ടുപോയത് എൻ്റെ അടുത്ത് നിന്ന്. പിന്നെ പാൽ കുടിക്കാൻ കൊണ്ടുവന്നിട്ടില്ല. അടുത്ത് കിടന്ന് delivery കഴിഞ്ഞവരുടെ എല്ലാം കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുത്തിട്ടും ഇവനെ എൻ്റെ കയ്യിലോട്ട് കൊണ്ട് തരുന്നില്ല.
ആ
അപ്പം ഞാൻ ചോദിച്ചു എൻ്റെ കുഞ്ഞെന്തിയെ കുഞ്ഞെന്തിയെന്ന് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവന് ചെറിയൊരു മഞ്ഞപ്പുണ്ട്, ഇത്തിരി കഴിയുമ്പോൾ തരും ഇത്തിരി കഴിയുമ്പോൾ തരും എന്ന് പറഞ്ഞിട്ട് ഇവർ അഞ്ച് മണിയായപ്പം കൊച്ചിന് ഫിറ്റ്സ് വന്നെന്നും പറഞ്ഞ്, അതായത് ഒമ്പത് മണിക്കുണ്ടായ കുഞ്ഞാ, അഞ്ച് മണി വരെ അവിടെ ന്യൂറോ സൗകര്യമുള്ള ഹോസ്പിറ്റലല്ല.
ഉം. വൈകുന്നേരം അഞ്ചു മണി. ഉം,
അപ്പം തന്നെ അവർ ന്യൂറോ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ നമ്മളോട് പറയുകയാണെങ്കിൽ, പക്ഷെ അവർ വിചാരിച്ചു നമുക്ക് ബോധമുള്ള ആളുകളാണ്. കാരണം ബോധമുള്ളവരാണെങ്കിൽ ചോദിക്കൂലോ ഇത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യിപ്പിച്ച് എന്തിനാ, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചും യാതൊരു ബോധമില്ലാത്ത ആളുകൾ, ആരും ചോദിച്ചില്ല.
ഉം, ഉം,
അപ്പം അഞ്ച് മണിയായപ്പോൾ വന്ന് പറഞ്ഞു കൊച്ചിന് ഫിറ്റ്സ് വന്നു, ന്യൂറോ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന്.
ഉം,
അങ്ങനെ പെട്ടെന്ന് തന്നെ ന്യൂറോ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പിന്നെ നമുക്ക് ആ ഹോസ്പിറ്റലുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ നമ്മൾ ഈ കൊച്ച് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി treatment.
ഉം. ന്യൂറോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ എന്താ അവര് പറഞ്ഞേ?
ആ മെക്കോണി ആസ്പിരേഷൻ ആയത്, അതായത് മഷി കഴി കുടിക്കാന്നൊക്കെ പറയില്ലേ പണ്ട് കാലത്ത് കാരണവന്മാരൊക്കെ പറയും അങ്ങനെ.
ആ
മെക്കോണി ആസ്പിരേഷൻ എന്ന് പറയുന്നത് ഈ ജനന സമയത്ത് ഒരു പച്ച കളറിലുള്ള ഒരു ദ്രാവകം കുട്ടികൾക്ക് പോകും വയറ്റിൽ നിന്ന് ആദ്യം.
ആ
അത് വയറ്റിൽ വെച്ച് പോയി കഴിഞ്ഞാൽ ചില കുട്ടികൾ അത് വലിച്ച് ഇവൻ ശ്വാസകോശത്തിൽ കയറ്റിയത്, അപ്പോൾ ബ്രെയിൻ ഇഞ്ചുറി വന്നു.
ഓ ഓ അതായത് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോ തന്നെ ഇങ്ങനെ അപ്പിയിടും.
അതാണ് ആ ഒരു പച്ച, അത് തന്നെ പച്ച കളറിലൊരു പാസ് ചെയ്യും, അത് മെക്കോണിയം.
ആ ആ ആ അത് അത് വയറ്റിൽ കിടന്ന് തന്നെ പോയിട്ട്.
ആ ഇവന് വയറ്റിൽ കിടന്ന് തന്നെ പോയി. അതായത് അത്രയും ടൈം ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് കൊച്ച് സിസേറിയൻ ചെയ്ത് സത്യത്തിൽ എടുക്കണ്ടായിരുന്നു.
ആ
സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവർക്കത് മനസ്സിലായേനെ, പക്ഷെ സ്കാൻ ചെയ്തില്ല.
ആ ഉം.
പുള്ളിയൊന്നും പരിശോധിച്ചു പോലും നോക്കിയില്ല. എൻ്റെ തോളത്ത് തട്ടിയിട്ട് പുള്ളി പോവുക ചെയ്തേ.
ശോ.
എന്നിട്ട് അതിനുശേഷം ഈ ന്യൂറോയിൽ ചെന്നപ്പോഴാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞത്.
ആ ന്യൂറോയിൽ ചെന്നപ്പോൾ ഇവര് നമ്മളെടുത്ത് പറഞ്ഞില്ല ഈ കുട്ടിക്ക് ഇങ്ങനെ പ്രശ്നം.
ആ. ഓ, അപ്പൊ അങ്ങനെയാണ് ഉണ്ടായപ്പോ കരിനീല കളറാണ്.
ആ ഓക്സിജൻ ഡിലേ വന്ന് നമ്മുടെ വയർ എൻ്റെ വയറിൻ്റെ ഉള്ളിൽ കുഞ്ഞ് ഓക്സിജൻ ഡിലേ വന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നല്ലാത്തൊരു സ്റ്റേജിൽ നിന്നിട്ടാണ് നോർമലായിട്ട് delivery ആയത്.
ആ ആ ആ.
പക്ഷെ നമ്മൾ കോലഞ്ചേരിയിൽ ഒരാഴ്ച കിടന്നത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് പൈസയൊക്കെ ഇല്ലാണ്ട് വന്ന് കുറേ ലക്ഷങ്ങളായി.
ഉം ഉം ഉം
ഇപ്പം തന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾ ശരിക്കും ഒന്നുമില്ലാണ്ടായി ഇവനുണ്ടായതിന് ശേഷം.
ഉം ഉം ഉം
എനിക്കും ജോലി, ഞാനും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെ മൊത്തത്തിലാ.
ഉം. അപ്പൊ പിന്നീട് ഇപ്പം ഇപ്പം എന്താ treatment ഉള്ളെ?
treatment ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്. നമ്മൾ പല പല ട്രീറ്റ്മെൻറ്റിന് പോയി, എവിടെ ഇങ്ങനെ കൊച്ചു ശരിയാവുമെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം കൊണ്ടുപോകും. നമ്മൾ പൈസ നോക്കാതെ ഓടും കൊച്ചിനെ എടുത്തിട്ട്.
ആറ് വയസ്സ്. എത്ര വയസ്സാ?
ഇപ്പം അഞ്ചര വയസ്സായി.
അഞ്ചര വയസ്സ്.
പക്ഷെ നമ്മൾ പോണ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ ഈ കാലത്തൊന്നുമല്ലേ ജീവിക്കുന്നത്, ഈ ഡോക്ടർക്കെതിരെ എന്താ നിങ്ങൾ കേസ് കൊടുക്കാത്തെ? അപ്പം ഇടയ്ക്ക് ഞങ്ങളൊന്ന് ആലോചിച്ച് കേസ് കൊടുത്താലോ എന്നൊക്കെ.
ഉം
അപ്പം ഇങ്ങനെ ഞാൻ youtube ഇൽ ഇങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഇനിയിപ്പം ഇത്ര വർഷമായില്ലേ, ആ സ്റ്റാഫൊക്കെ അവിടുന്ന് പോയിട്ടുണ്ടാവും, നമുക്ക് ഇനി ഒരു പ്രയോജനം ഉണ്ടാവില്ല, ഇനി ഇവന് ഇവനിത്രയും വയ്യായിക വന്നു, ഇനിയിപ്പോൾ അവന് treatment കൊടുത്ത് ശരിയാക്കാന്നുള്ള മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
ഉം ഉം
ആ ഇപ്പം അതിനെതിരെ ഒന്നും കാര്യമില്ല. അവർക്ക് ലോ ഡോക്ടർമാർക്ക് തന്നെ ഒരു സംഘടന ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് കേസ് വന്നാലും ആ സംഘടനയിലുള്ള ആളുകൾ തന്നെ അതിനെതിരെ നമുക്ക് നമുക്കെതിരെ ആക്കാൻ നോക്കുന്നു. ഇപ്പം എൻ്റെ പ്രശ്നമായിരുന്നെന്നോ അതാണ് അങ്ങനെ ആക്കി തീർക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം
അത് കാരണം എനിക്ക് പേടിയായിട്ട്. അപ്പോൾ നമുക്കൊരു ജനറ്റിക് ആയിട്ടൊരു പ്രശ്നം വന്നതാണെങ്കിൽ, അല്ലെങ്കിൽ കൊച്ചിനൊരു പനി വന്നിങ്ങനെ വന്നാണെങ്കിൽ നമുക്ക് സഹിക്കാം. ഒരു കുഴപ്പമില്ലാതിരുന്നൊരു കൊച്ചിനെ ഈ ഒരു അവസ്ഥയിലോട്ടാക്കി തന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ഉം ഉം ഉം.
അതാണ് ഞങ്ങളുടെ family ഫുൾ ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു വന്നത്.
ഈ സത്യത്തില് ആ ആ
കാരണം അവന് ഈ വയ്യായിക വന്നതുകൊണ്ട്.
ആ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇപ്പൊ treatment എടുത്താൽ എങ്ങനെയാണെന്ന് പറയുന്നുണ്ടോ?
ആ പൂർണ്ണമായിട്ടും നോർമലായ ഒരു കൊച്ചിനെ പോലെ ആവില്ല, പക്ഷെ അവനാവും.
ഉം
കുറേ കാര്യങ്ങൾ അവനറിയാം.
ഉം.
അതായത് അവന് ബ്രെയിൻ ഡെവലപ്മെന്റ് സംസാരിക്കില്ല, മുന്നേ സംസാരിക്കുമായിരുന്നു.
ഇപ്പൊ സംസാരിക്കത്തില്ല. ഉം
പിന്നെ ഇവന് ചെറിയ ഫിറ്റ്സിൻ്റെ പോലെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ സംസാരമൊക്കെ ബാക്കോട്ട് പോകും.
ഉം ഉം
ഇടയ്ക്ക് അങ്ങനെയൊന്ന് വന്നിട്ട് നമ്മളിപ്പോൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, ടെസ്റ്റ് ചെയ്തപ്പം അതിൻ്റെ ഒരു ചെറിയത് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മെഡിസിൻ കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ആ
കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ youtube തുടങ്ങിയത് ഇവന്റെ സന്തോഷത്തിനാണോ അതോ ഇവന്?
ആ അല്ല, എനിക്ക് ഇവനെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് തന്നെ.
ആ
കാരണം നമ്മൾ ഒന്നും അല്ലാണ്ടായി.
ഉം.